രാജാക്കാടിന്റെ മണ്ണിൽ ഒരു വീട്ടിലേക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് വാഴാട്ട് ട്രേഡേഴ്സ് ആൻഡ് മിനി സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. രാജാക്കാട് ബസ് സ്റ്റാൻഡ് ബൈപ്പാസ് റോഡിൽ ആരംഭിച്ച മിനി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു.
നമ്മുടെ നാ- നാടിന്റെ വികസനം രാജാക്കാട് നല്ല രീതിയിൽ തന്നെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുന്നത് സജീവ് ചേട്ടൻ ആ, എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സജി സ്വാഗതം ചെയ്തു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ബിജു ഭദ്രദീപം തെളിയിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ഉള്ളവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഒരു വീട്ടിലേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങൾ, പെൻസിൽ, മേക്കപ്പ് ടൂൾസ് ഉൾപ്പെടെയുള്ള സ്റ്റേഷനറി സാധനങ്ങൾ, കുഞ്ഞുകുട്ടികൾക്കുള്ള കുഞ്ഞൻ പാവകൾ മുതൽ വലിയ ജീപ്പും തോക്കുമെല്ലാം മിതമായ വിലയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സിൻറ്റോ രാജാക്കാട്, TOP MEDIA, Rajakkad.